അറുപത്തെ തൊട്ടെണിക്ക് പരിചയ പാസേട്ടന് അത് മാതൃഭൂമിയുടെ ആനിവേഴ്സറിക്ക് ഒരു നാടകം ഉണ്ടായിരിക്കും അപ്പോൾ ആ നാടകത്തിൽ ഞാനാണ് മിക്ക കഥാപാത്രം അഭിനയിക്കുന്നത് അപ്പോൾ ആ നാടകത്തിൻ്റെ ഫൈനൽ റിഹേഴ്സലിന് വാസേട്ടം വരും വാസേട്ടം ഒന്നും സംസാരിക്കുകയൊന്നുമില്ല വന്നിട്ട് കുറേ നാടകം കഴിഞ്ഞ കഴിയണ വരെ അവിടെ ഇരിക്കും അവിടെ ഇരുന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മളോടൊന്നും പറയില്ല അതിൻ്റെ ഡയറക്ടറെ വിളിക്കും എന്നിട്ട് അതിൻ്റെ തെച്ചുകുറ്റങ്ങളൊക്കെ വസട്ടം പറഞ്ഞു കൊടുക്കും അങ്ങനെയുള്ള പരിചയമാണ് അപ്പോൾ പിന്നെ ഞാൻ നാടകത്തിൽ വലിയ ആളാണ് വലിയ വലിയ നടിയെന്നെ പക്ഷേ സിനിമയിൽ ഞാൻ വെറും സീറോ ആയിരുന്നു കുട്ടിയെഴുത്തി അഭിനയിച്ചതിന് ശേഷമാണ് ഞാൻ കുട്ടി എഴുത്തി വിലാസിനിയായത് എൻ്റെ പേര് കോഴിക്കോട് വിലാസിനി എന്നായിരുന്നു അവരെല്ലാം പത്രത്തിലും നോട്ടീസിലും ഒക്കെ കൊടുത്തിരുന്നത് ഈ നാടകം ചെയ്ത് ഈ സിനിമ ചെയ്തതിന് ശേഷം ഞാൻ കുട്ടിയെടുത്തി വിലാസിനി കേരളം മൊത്തം അറിയും അവിടെ മാത്രമല്ല പുറത്തും അറിയും വാസന മറക്കാൻ കഴിയില്ല വാസൻ കോഴിക്കോടുള്ള കലാകാരന്മാരും കലാകാരികളും ഒക്കെ ചാൻസ് കൊടുത്തിട്ടുണ്ട് ബാലിക്കേ നായർ കുതിരവേട്ടൻ ബാപ്പു കുഞ്ഞാണ്ടി മല കുഞ്ഞാണ്ടിയേട്ടൻ അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ ഈ സിനിമാ ഫീൽഡിലേക്ക് വാസട്ടം കൊണ്ടുവന്നിട്ടുണ്ട് എല്ലാവരെയും നല്ല രീതിയിൽ സംസാരിക്കുള്ളൂ അധികം സംസാരമില്ലല്ലോ എങ്കിലും ഒന്നോ രണ്ടോ വാക്കോ പറഞ്ഞു വാസുചേട്ടനായിട്ട് അടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം തോന്നില്ല അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനായിരുന്നു ഞാൻ വാസുചേട്ട മരിക്കരുതെന്ന് ഞാൻ നേർച്ചകൾ നേർന്നു മാഹിപ്പള്ളിയിലേക്കൊക്കെ മാതാവിനെ മേൽ കത്തിക്കാൻ നേർച്ച നേർന്നു വാസേട്ട എപ്പോഴൊന്നും മരിക്കരുത് ഒരു പത്തു നൂറ് വയസ്സ് വരെ കിടക്കണമെന്ന് എന്താ എന്നെ ഇവിടെ എല്ലാ കേരളം എന്നല്ല എല്ലായിടത്തും അറിയപ്പെടുന്നത് ഈ കുട്ടിയെടുത്തിയായിട്ടാണല്ലോ അതുകൊണ്ട് എനിക്ക് ബഹുമാനവും സ്നേഹവും ആരാധനയുമാണ് വാസൻ്റെ ശരിക്കുള്ള കഥയാണ് കുട്ടിയെടുത്തി വാസുവേട്ടൻ്റെ വേഷാണ് ശാന്താദേവിയുടെ മോനാണ് വാസുട്ടിയായിട്ട് എൻ്റെ കൂടെ അഭിനയിച്ചത് അത് വാസുവേട്ടനാണ് അത് വാസൻ്റെ ചെറിയമ്മയിട്ട് അഭിനയിച്ച ആളാണ് കുട്ടിയെടുത്തി അവരുടെ ഒറിജിനൽ പേര് മാളൂട്ടിന്നാണ് അത് ഞാൻ ആ വേഷം ഞാനാ ചെയ്തത് എനിക്ക് എനിക്കെന്നെ അറിയില്ല നാടകം കളിച്ചുകൊണ്ടിരുന്ന ഞാൻ ഇത്രയും പെട്ടെന്ന് വലിയൊരു പേരാവും ലോകോട്ടും എന്നെ പറയാം അതിൽ പറയണെനിക്കൊരു വിരോധം ഇല്ല എവിടേക്കെയോ പോയിട്ട് അവിടെ നിന്നൊക്കെ എനിക്ക് പേപ്പർ വന്നിട്ടുണ്ട് ഹിന്ദി ഇംഗ്ലീഷ് തമിഴ് കന്നഡ എല്ലാത്തിലും വന്നിട്ടുണ്ട് പത്രം അവിടെ നിന്ന് വന്നിട്ടുണ്ട് അപ്പം ആ ഒരു ബഹുമാനോ സ്നേഹവും ഒക്കെയാണ് വാസുചേട്ടനായിട്ട് ഉള്ളത് എനിക്ക് പിന്നെ എനിക്ക് വാസുചേട്ടൻ ഇപ്പോഴൊന്നും പോവരുത്ത ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിരുന്നു എനിക്ക് സഹിക്കാൻ വയ്യ സഹിക്കാൻ വയ്യ എനിക്ക് കുറെ പറയാണ്ട് പക്ഷെ